നമസ്കാരം. മാമ്പുഴക്കരയിൽ 62-കാരി കൃഷ്ണമ്മയെ കെട്ടിയിട്ട് സ്വർണവും പണവും കവർന്ന കേസിൽ കോടതി നിർദ്ദേശപ്രകാരം കീഴടങ്ങിയ പ്രതിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. കൃഷ്ണമ്മയുടെ സഹായിയായി നിന്ന നെയ്യാറ്റിൻകര ആറാലുമൂട് തുടിക്കോട്ടുകോണം വീട്ടിൽ ദീപയുമായിട്ടാണ് തെളിവെടുപ്പ് നടത്തിയത്. കേസിൽ പ്രതി ചേർക്കപ്പെട്ട ദീപയും മകൾ അഖിലയും മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകിയിരുന്നു. ഹർജി പരിഗണിച്ച് ഹൈക്കോടതി അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകാൻ ഇരുവരോടും നിർദ്ദേശിച്ചു. ഇതനുസരിച്ച് 21-ന് deepa രാമങ്കരി സിഐക്ക് മുന്നിൽ ഹാജരായി. രാമങ്കരി കോടതിയിൽ റിമാൻഡ് ചെയ്ത ദീപയെ 5 ദിവസത്തേക്കാണ് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. മുൻകൂട്ടി പ്ലാൻ ചെയ്ത മോഷണമാണ് നടന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. കുറച്ചു നാളത്തെ പരിചയത്തെ തുടർന്ന് കൃഷ്ണമ്മയുടെ വിശ്വാസമാർജിച്ച deepa കവർച്ചയ്ക്ക് ഒരാഴ്ചയ്ക്ക് മുൻപ് വീട്ടിൽ സഹായിയായി നിൽക്കുകയായിരുന്നു. കവർച്ചയ്ക്ക് ശേഷം ഇവരെ കാണാതായതോടെ തന്നെ deepa പോലീസ് റഡാറിൽ ഉണ്ടായിരുന്നു. കവർച്ചയിൽ പങ്കാളിയായ രാജേഷിനെ സംഭവം നടന്ന ഫെബ്രുവരി 19-ന് പകൽ തന്നെ പോലീസ് പിടികൂടിയിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തപ്പോൾ സംഭവത്തിൽ കൂടുതൽ വ്യക്തത വന്നു. ദീപയെ കൂടാതെ മക്കളായ അഖിലും അഖിലയും കവർച്ചയിൽ പങ്കാളികളായി എന്നാണ് പോലീസിന് മനസ്സിലായ കാര്യം. ഇതോടെ അന്വേഷണം ഊർജിതമാക്കിയായിരുന്നു. deepa കവർച്ച ആസൂത്രണം ചെയ്ത് സഹായിയായി രാജേഷിനെ വിളിക്കുകയായിരുന്നു. വിസമ്മതം പ്രകടിപ്പിച്ചപ്പോൾ മകൾ അഖിലയെ വിവാഹം കഴിച്ച് നൽകാമെന്ന വാഗ്ദാനം നൽകി കവർച്ചയ്ക്ക് പ്രേരിപ്പിക്കുകയായിരുന്നുവെന്നാണ് പ്രതി രാജേഷ് പോലീസിനോട് പറഞ്ഞത്. രാജേഷിന്റെ മൊഴിപ്രകാരം നടത്തിയ തിരച്ചിലിൽ അഖിൽ തിരുവനന്തപുരത്ത് നിന്ന് പോലീസിന്റെ പിടിയിലായിരുന്നു. പക്ഷേ നിയമസഹായം ലഭ്യമായെന്ന് ഉറപ്പിക്കുന്ന തരത്തിലാണ് അഖിൽ പോലീസിനോട് ഇടപെട്ടത്. പരസ്പര വിരുദ്ധമായി പോലീസിനെ കുഴയ്ക്കുന്ന തരത്തിലാണ് അഖിൽ മൊഴി കൊടുത്തത്. അതേസമയം ബിസിനസ് രംഗത്തെ ഉന്നതരായ പലരുടെയും മക്കളെ കേസിൽ കുടുക്കാനും ഇയാൾ ശ്രമിച്ചു. സത്യമറിയാൻ ഇവരിൽ പലരെയും വിളിച്ചു വരുത്തി പോലീസിന് ചോദ്യം ചെയ്യേണ്ടി വന്നു. അന്വേഷണത്തിൽ കെട്ടിച്ചമച്ച മൊഴിയാണിതെന്ന് മനസ്സിലാക്കി പോലീസ് ഇവരെ വിട്ടയക്കുകയായിരുന്നു. തിങ്കളാഴ്ച അഖിലിനെയും രാജേഷിനെയും കസ്റ്റഡിയിൽ കിട്ടാൻ പോലീസ് വീണ്ടും അപേക്ഷ നൽകും. ഒരു തവണ ഇവരെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തിരുന്നു. ഇനി ദീപയുടെ ഒപ്പം ഇരുത്തി ശാസ്ത്രീയമായി ചോദ്യം ചെയ്യാനാണ് പോലീസ് നീക്കം. ഞായറാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് ദീപയെ രാമങ്കരിയിൽ തെളിവെടുപ്പിനായി പോലീസ് കൊണ്ടുവന്നത്. പോലീസ് ജീപ്പിൽ നിന്നിറങ്ങിയ deepa ഒട്ടും പതറാതെ കൃഷ്ണമ്മയുടെ വീട്ടിലേക്ക് നടന്നു. നാട്ടുതോടിന് മറുകരയാണ് കൃഷ്ണമ്മയുടെ വീട്. തോടിന് കുറുകെ കോൺക്രീറ്റ് സ്ലാബിട്ട് ചെറുപാലത്തിലൂടെ കയറിയാണ് വീട്ടിലേക്ക് എത്തുന്നത്. വീടിന്റെ മുൻവശത്ത് വന്ന സംശയത്തോടെ നിന്ന ദീപയോട് വീടിന്റെ പിന്നിലേക്ക് പോകാൻ പോലീസ് ആവശ്യപ്പെട്ടു. വാതിൽ എങ്ങനെയാണ് തുറന്നു നൽകിയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിക്കാൻ ആവശ്യപ്പെട്ടു. വീടിന്റെ പിൻവാതിലിന് സമീപം വന്ന deepa പോലീസിന്റെ ചോദ്യങ്ങൾക്കെല്ലാം വ്യക്തമായ മറുപടി നൽകി. അടുക്കള വാതിലിലൂടെ വീടിനകത്തേക്ക് കയറി. കൃഷ്ണമ്മയെ കണ്ടപ്പോൾ മുഖം കൊടുക്കാതെ deepa തലകുനിച്ചു നിന്നു. എങ്ങനെയാണ് കവർച്ച നടത്തിയത്, എവിടെയാണ് കൃഷ്ണമ്മ കിടന്നിരുന്നത് എന്ന പോലീസിന്റെ ചോദ്യം. മറുപടിയായി കൃഷ്ണമ്മ കിടന്ന മുറിയിലേക്ക് deepa പോലീസിനെ കൊണ്ടുപോയി. കവർച്ചാ ദിവസം രാത്രി മുറിയിലേക്ക് കടന്നു വന്നപ്പോൾ കൃഷ്ണമ്മ കട്ടിലിൽ ഇരിക്കുകയായിരുന്നുവെന്നും deepa പറഞ്ഞു. അപ്പോഴേക്കും കൃഷ്ണമ്മ ഇടയിൽ കയറി അത് നിഷേധിച്ചു. താൻ കട്ടിലിൽ കിടക്കുകയായിരുന്നു. മൊബൈൽ വെട്ടത്തിൽ ദീപയും സഹായികളും മുറിയിൽ കടന്നു വന്നു. കട്ടിലിൽ കിടന്ന തന്നെ മർദ്ദിച്ചു. കാൽമുട്ടുകൊണ്ട് കൈ അമർത്തിപ്പിടിച്ച് വായിൽ തുണി തിരുകി കഴുത്തിൽ ഞെക്കിപ്പിടിച്ചു. പ്രതികൾ കൊണ്ടുവന്ന മഞ്ഞ നിറത്തിലുള്ള തുണി കൊണ്ട് കൈകാലുകൾ ബന്ധിച്ചു. ബലപ്രയോഗത്തിലൂടെ ബോധം നഷ്ടപ്പെട്ടു. കൃഷ്ണമ്മ ഇത് പറയുമ്പോൾ deepa വിതുമ്പി കരയുകയായിരുന്നു. സ്വർണവും പണവും ഉരുളിയും പുട്ടുകുറ്റിയും അടക്കം കൊണ്ടുപോയി. തലേന്ന് ഒന്നിച്ചിരുന്ന് പുട്ടുണ്ടാക്കി കഴിച്ചതാണ് സാറേ ഞങ്ങൾ എന്ന് കൃഷ്ണമ്മ പറയുമ്പോൾ ദീപയുടെ വിതുമ്പൽ കൂടുതൽ ശക്തിയിലായി. സാധനങ്ങളോ പണമോ സ്വർണമോ എല്ലാം അവരെടുത്തോട്ടെ, എന്നെ അടിച്ചെന്നെ അവശയാക്കി, അതെനിക്കൊട്ടും സഹിക്കാൻ പറ്റില്ല, എന്നോട് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു കൃഷ്ണമ്മ പറഞ്ഞപ്പോൾ ദീപയുടെ വിതുമ്പൽ പൊട്ടിക്കരച്ചിലോളം എത്തിയിരുന്നു. തെളിവെടുപ്പ് പൂർത്തിയാക്കി വീടിന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പെട്ടെന്ന് തന്നെ കരച്ചിൽ മാറി ദീപയുടെ ചുണ്ടിൽ ചിരി വിടർന്നു. പഠിച്ച കള്ളിയുടെ ലക്ഷണമാണിതെന്നാണ് പോലീസുകാരുടെ നിഗമനം.